നമുക്ക് ബാലന്റെയും ഗോമതിയുടെയും നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തില് വീട്ടിലുള്ള എല്ലാവരും കള്ളത്തരം പറഞ്ഞിട്ട് മിത്ര ആരിനും കൂടെ ഗ്രൗണ്ടിലേക്ക് പ്രാക്ടീസിന് പോവാണ്. പോകുന്ന വഴിക്ക് മിത്ര ആരിനോട് പറഞ്ഞു, എനിക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരിയ, അച്ഛന്റെ ആഗ്രഹം കേട്ടില്ലേ എന്നെ IAS-കാരി ആക്കണമെന്ന്. എന്റെ ആഗ്രഹം അതല്ല, ഒരു പോലീസുകാരി ആവാനായിട്ടാന്ന് അച്ഛൻ അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സഹിക്കാൻ പറ്റുമോ? നീ അതൊന്നും ഓർത്ത് പേടിക്കണ്ട. അല്ല, ഇത്രയും വലിയ കള്ളത്തരങ്ങളൊക്കെ പറഞ്ഞിട്ട് പോകുമ്പോ നമ്മളൊക്കെ പിടിക്കപ്പെട്ടാലോ ആര്യ? പിടിക്കപ്പെട്ട ഞാൻ അതൊക്കെ മാനേജ് ചെയ്തോളാം, നീ അതൊന്നും ഓർത്ത് വിഷമിക്കണ്ട. ആര്യൻ ഇതൊക്കെ ഇപ്പൊ പറയും, പക്ഷെ വീട്ടിലറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവർക്കൊക്കെ വിഷമാവില്ലേ നമ്മൾ ഇത്രയും വലിയൊരു കള്ളത്തരം മറച്ചു വെച്ചെന്നറിഞ്ഞാല്. അല്ല, മീനാക്ഷി ചേച്ചിക്ക് കാര്യങ്ങളൊക്കെ അറിയാൻ പാടില്ലേ? മീനാക്ഷി ചേച്ചിക്ക് മാത്രം അറിയത്തുള്ളൂ, വേറെ ആർക്കും വീട്ടിൽ അറിയത്തില്ല. സാരമില്ല, നീ ധൈര്യമായിട്ടിരിക്കുക. ഒരു നല്ല കാര്യത്തിന് വേണ്ടിട്ടല്ലേ ഒരു ജോലിയൊക്കെ കിട്ടിക്കഴിയുമ്പോ ഇതൊക്കെ മാറൂന്നേ. നിന്റെ ആഗ്രഹം സാധിച്ചു തരാനായിട്ട് ഞാൻ കൂടെയില്ലേ? ഏത് പ്രതിസന്ധികളെയും തരണം ചെയ്ത് നീ പോലീസുകാരിയാവും, അതെനിക്ക് ഉറപ്പാ. അങ്ങനെ അവര് ഗ്രൗണ്ടിലേക്ക് ചെന്ന് പ്രാക്ടീസ് തുടങ്ങി. അപ്പോഴേക്കും ആരിനെ അറിയാവുന്ന ഒരു സാറേലോട് വന്നു. അയാൾ രാവിലെ നടക്കാനായിട്ട് ഇറങ്ങിയതാണ്. അങ്ങനെ നടക്കണ സമയത്ത് അവര് ഗ്രൗണ്ടിൽ ഓടുകയും ചാടുകയൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നീട് അയാളെ എന്നിട്ട് ചോദിച്ചു, അല്ല ഇതെന്താ രണ്ടുപേരും കൂടെ ഇവിടെ എന്തിന്റെയും പ്രാക്ടീസ് ആണോ? അപ്പോഴേക്കും ആര്യം പറഞ്ഞു, അതെ മിത്രയ്ക്ക് പോലീസ് ട്രെയിനിങ്ങിന് വേണ്ടിയിട്ടുള്ളതാ. പോലീസ് ട്രെയിനിങ്ങിനോ? അതെ, പോലീസ് ആവണമെങ്കിലേ ഫിസിക്കൽ ടെസ്റ്റും കൂടെ പാസ്സാവണല്ലോ, റിട്ടേൺ ടെസ്റ്റ് മാത്രം പാസ്സായിട്ട് കാര്യമില്ല. അപ്പൊ അതിനിപ്പോഴേ പ്രാക്ടീസ് ചെയ്യുവാണെങ്കിൽ അതുകൊണ്ട് പ്രയോജനം ഉണ്ടാവില്ല സാറേ, ബോഡിക്ക് ഒന്ന് ഫിറ്റ് ആക്കണ്ടേ. കൊള്ളാം, സൂപ്പറായിട്ടുണ്ട്. ഇങ്ങനെ വേണം ഭർത്താക്കന്മാരാണെങ്കിൽ ഭാര്യയ്ക്ക് ഫുൾ സപ്പോർട്ടുമായിട്ട് കൂടെ നിൽക്കണം. മിത്രയുടെ ഭാഗ്യം കേട്ടോ ആരിനെ കിട്ടിയത്. അങ്ങനെ പുള്ളിക്കാരൻ സംസാരിച്ചിട്ട് പറഞ്ഞു, എന്നാ ശരി നിങ്ങൾ പ്രാക്ടീസ് നടത്താനും പറഞ്ഞുകൊണ്ട് അയാൾ ഇങ്ങോട്ട് തിരികെ പോന്നു. ഈ സമയത്ത് ബാലനെ ഫോൺ ചെയ്യുന്നുണ്ട് ഡീലർ. ഡീലർ വിളിച്ചിട്ട് ഒന്ന് കാണണമെന്ന് പറഞ്ഞു. കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കാനായിട്ട് ഡീലറെ കാണാൻ പോവാനായിട്ട് ബാലൻ ഇറങ്ങുവാണ്. അപ്പൊ രാവിലെ ബാലൻ നടക്കാൻ പോയിട്ടുണ്ടായിരുന്നില്ല. ഗോമതിയെ വിളിച്ചിട്ട് പറഞ്ഞു, ഗോമതി ഞാൻ നടക്കാൻ പോയിട്ട് വരാം, കൂടെ എനിക്ക് ഡീലറേയും കൂടെ ഒന്ന് കാണണം. ഗോമതി പറഞ്ഞു ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ ബാലൻ അങ്ങോട്ടേക്ക് പോയി. ഈ സമയത്ത് ധർമ്മം വന്നിട്ട് ചോദിച്ചു, അല്ല ചേച്ചി ഇന്നെന്താ രാവിലെ കാപ്പിക്ക്? അതെന്താടാ അങ്ങനെ ചോദിച്ചേ? അല്ല ചേച്ചി സ്പെഷ്യലായിട്ട് എന്തായാലും ഉണ്ടാക്കിയിട്ടുണ്ടോ? പിന്നെ ഉണ്ടോന്നോ, നിനക്ക് ഇഷ്ടപ്പെട്ട പാലപ്പം ഉണ്ടാക്കിയിട്ടുണ്ട്. ധർമ്മന് ഏറ്റവും ഇഷ്ടം പാലപ്പമാണ്. എന്നാ ശരി പെട്ടെന്ന് ഉണ്ടാക്കുക, എനിക്ക് രാവിലെ തന്നെ നല്ല വിശപ്പുണ്ട്. ഇത് കേട്ടോണ്ട് വന്ന ആനന്ദ് ചോദിച്ചു, ഇതെന്താ മാമന്റെ വയറ്റിൽ കോഴിയും കുഞ്ഞുണ്ടോ? നിനക്കതൊക്കെ പറയാടാ. ഒരു ദിവസം അവിടെ പോയി നിന്നിട്ടേ എനിക്ക് ചേച്ചിയുടെ കൈ കൊണ്ടുള്ള ആഹാരം ശരിക്കും കഴിക്കാൻ പറ്റില്ല. ഇന്നലെ രാത്രിയിൽ ഒരു നേരമല്ലേ കഴിച്ചുള്ളൂ, അതൊന്ന് സെറ്റാക്കണം. അത് കേട്ടപ്പോ ആനന്ദ് ചിരിച്ചു. ഗോമതി പറഞ്ഞു, അതൊക്കെ ഇപ്പൊ തന്നെ ഞാൻ ഉണ്ടാക്കി തരാന്ന് പറഞ്ഞ് ഗോമതി അടുക്കളയിലേക്ക് കയറി. അപ്പോഴേക്ക് മീനാക്ഷിയും കൂടെ അങ്ങോട്ടേക്ക് ചെന്നു. മീനാക്ഷി ചെന്ന് സഹായിക്കുകയാണ്. ഗോമതി പറഞ്ഞു, പാവം മിത്രമോള് ഈ രാവിലെ ട്യൂഷനൊക്കെ എടുത്തൊന്ന് വന്നിട്ട് കോളേജിൽ പോണം, അതിനെവിടെ നിന്ന് പഠിക്കാനുണ്ട് സമയം. ബാലേട്ടൻ പറഞ്ഞു കേട്ടില്ലേ, ഇനിയിപ്പൊ പ്രതീക്ഷ മിത്രയിലാന്ന്. അവൾക്ക് പഠിക്കാൻ പോലും സമയം തികയുന്നില്ലെന്ന് തോന്നേ.
അത് കേട്ടപ്പോൾ മീനാക്ഷി പറഞ്ഞു, അതൊന്നും ഓർത്ത് അമ്മ വിഷമിക്കണ്ട, അതൊക്കെ ശരിയാവും, മിത്ര മിടിക്കുക, അവള് പഠിച്ചോളൂ എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഗോമതിയെ ആശ്വസിപ്പിക്കുന്നുണ്ട്. ഗോമതി പറഞ്ഞു, ശരിക്കും പറഞ്ഞ ഇത്രയും നാളായിട്ടും സ്വന്തം വീട്ടിൽ നിന്ന് ആരും വരാത്തതിന്റെ ഒരു വിഷമം അവൾക്കുണ്ടെന്ന് തോന്നേ. പാവം, സാരമില്ല, അവള് പഠിച്ചു വലിയ IAS-കാരിയാകുമ്പം അവര് കൃഷ്ണമംഗലംകാര് ഇങ്ങോട്ടേക്ക് വന്നോളും. അവളുടെ അച്ഛനും അമ്മയൊക്കെ അവളോട് വന്ന് സംസാരിക്കാനും പിന്നെ അവളുടെ സ്നേഹത്തോടെ അവളോട് പെരുമാറാനും ഒക്കെ തുടങ്ങും. മീനാക്ഷി പറഞ്ഞു, അത് ശരിയാ അമ്മേ, അമ്മ അതൊന്നും ഓർത്ത് വിഷമിക്കണ്ട. ഗോമതിയുടെ മനസ്സിൽ ആ ടെൻഷൻ ഉണ്ടായിരുന്നു, ഇത്രയും കാലമായിട്ടും മിത്രേനെ അവരെ അംഗീകരിച്ചില്ലോ എന്നൊരു ചിന്തയുണ്ട്. ഗോമതി മനസ്സിൽ വിചാരിച്ച ഒരു പക്ഷേ മിത്ര പഠിച്ച് നല്ലൊരു നിലയിൽ എത്തിക്കഴിയുമ്പോൾ മിത്രയുടെ അടുത്തേക്ക് അവരൊക്കെ വരുമെന്നാണ്. കുറച്ചു നേരം കഴിഞ്ഞ് ബാലൻ നടക്കാൻ പോയി. നടന്നതിന് ശേഷം ഡീലറെ കാണാൻ പോയിട്ട് തിരികെ വരുന്ന സമയത്താണ് വഴിക്ക് വെച്ച് ആ സാറിനെ കാണുന്നത്. അപ്പം ആരിനോടും മിത്രയോടും ഒക്കെ സംസാരിച്ച ആ സാറങ്ങ് വരുവാണ്. സാറ് വന്നിട്ട് ബാലനോട് വിശേഷങ്ങളൊക്കെ തിരക്കി. എന്നിട്ട് പറഞ്ഞു, ആ മകനും വരുമ്പോഴും ഗ്രൗണ്ടിൽ പ്രാക്ടീസ് ചെയ്യുന്നുണ്ടല്ലേ എന്ന് ചോദിച്ചു. പ്രാക്ടീസോ? എന്തിന്റെ പ്രാക്ടീസ്? അല്ല, അപ്പം ബാലനെ അറിയത്തില്ലേ? ആ പെങ്കൊച്ച പോലീസുകാരിയായിട്ട് അങ്ങോട്ട് ആവാനായിട്ട് പ്രാക്ടീസ് ചെയ്തോണ്ടിരിക്കുക. അത് ചിലപ്പം സാറിന് വെറുതെ തോന്നിയതായിരിക്കും. അല്ല ബാല, ഞാനിപ്പോ കണ്ടതാ. ബാലന് സംശയം ഉണ്ടെങ്കിൽ വാ, ഞാൻ കാണിച്ചു തരാന്ന് പറഞ്ഞോണ്ട് അങ്ങോട്ട് കൂട്ടിക്കൊണ്ടുപോയി. ഇതെങ്ങ് നോക്ക്, അവ രണ്ടുപേരും കൂടെ പ്രാക്ടീസ് ചെയ്യുന്നുണ്ടോ? ഇതതൊന്നും അല്ല, ഇത് വേറെന്തുവാ, അതിന് പ്രാക്ടീസ് ഒന്നും ചെയ്യത്തൊന്നുമില്ല. ബാല, ഞാൻ ചെന്ന് ചോദിച്ച കാര്യ അപ്പോഴാ അവര് പറഞ്ഞത് ആ പെങ്കൊച്ചിന്റെ ആഗ്രഹം പോലീസ് ആവാനാന്ന്, അതിനു വേണ്ടിയിട്ട് ഫിസിക്കൽ ടെസ്റ്റൊക്കെ നടത്തണമല്ലോ, അതിനു വേണ്ടി പ്രാക്ടീസ് ചെയ്യുന്നതെന്ന്. അത് കേട്ടപ്പോ ബാലന് സഹിച്ചില്ല. ബാലന് ഭയങ്കര ടെൻഷനായി. രാവിലെയും കൂടെ പറഞ്ഞ് ട്യൂഷൻ എടുക്കാൻ പോകുന്നതാ, എന്നിട്ട് കള്ളത്തരം പറഞ്ഞ് ഇവിടെ ഒന്ന് പ്രാക്ടീസ് ചെയ്യുന്നോ. ബാലനാകപ്പാടെ വിഷമമായിപ്പോയി. ബാലൻ പിന്നീട് വീട്ടിലേക്ക് വന്നു. വീട്ടിലേക്ക് വന്ന് ഗോമതിയെ വിളിച്ചു. ഗോമതിയെ വിളിച്ചിട്ട് ചോദിച്ചു, അല്ല മിത്ര നിന്നോട് എന്തെങ്കിലും പറഞ്ഞായിരുന്നോ? എന്താ ബാലേട്ടാ, എന്താ കാര്യം? അല്ല, ആരിനും മിത്രയും കൂടെ രാവിലെ എവിടേക്കാ പോന്നേന്ന്. അത് പറഞ്ഞല്ലോ ബാലേട്ടാ, ട്യൂഷൻ എടുക്കാൻ പോവാന്ന്. എന്താ കുഴപ്പം? മീനാക്ഷി അങ്ങോട്ടേക്ക് വന്നു. മീനാക്ഷിക്ക് അപകടം മടുത്തു. പെട്ടോ, അവരുടെ കള്ളത്തരം അങ്ങനെ കണ്ടുപിടിച്ചോ എന്നൊരു ചിന്ത മനസ്സിലേക്ക് വരുന്നുണ്ട്. അതേസമയം ശ്രീദേവി ആനന്ദും എല്ലാരും കൂടെ വന്നു. ശ്രീദേവി വന്നിട്ട് പറഞ്ഞു, അച്ഛാ ഇതിപ്പോ കുറച്ച് നാളായി തുടങ്ങിയിട്ട്, ഇപ്പൊ ട്യൂഷൻ വൈകുന്നേരം ഇല്ല, രാവിലെയാന്നാ പറഞ്ഞേ. ഞാനും മിത്രയോട് ചോദിച്ചായിരുന്നു. ബാലൻ പറഞ്ഞു, ആര് പറഞ്ഞു ട്യൂഷൻ എടുക്കാൻ പോകുന്ന? രണ്ടുപേരും കൂടെ ഗ്രൗണ്ടിലുണ്ട്. ഗ്രൗണ്ടിലോ? ഗ്രൗണ്ടിൽ എന്താ ബാലേട്ട കാര്യം? അവിടെ എന്തിനാ പോയിരിക്കുന്നേ? ട്യൂഷൻ അവിടെ അല്ലല്ലോ, ഒരു വീട്ടിലല്ലേ പോയി ട്യൂഷൻ എടുക്കുന്നേ. ഗ്രൗണ്ടിലാ പോയിരിക്കുന്നേ. അവൾക്ക് പോലീസുകാരെ ആണും പോലും അതിനുവേണ്ടി പ്രാക്ടീസ് ചെയ്തോണ്ടിരിക്കുക. ബാലേട്ടൻ എന്തൊക്കെയാ പറയണേ, എനിക്കൊന്നും മനസ്സിലാവുന്നില്ലെന്ന് ഗോമതി പറഞ്ഞു. അപ്പോഴേക്കും ബാലൻ അറിഞ്ഞ കാര്യങ്ങളൊക്കെ പറയണം. അത് മാത്രമല്ല ഞാൻ കണ്ടതാ, രണ്ടുപേരും കൂടെ ഗ്രൗണ്ടിൽ കിടന്ന് ഓടുകയും ചാടുകയൊക്കെ ചെയ്യുന്നേ. അപ്പൊ ഇന്ന് രാവിലെയും കൂടെ ഞാൻ അവളോട് പറഞ്ഞ എന്റെ ഏറ്റവും വലിയ സ്വപ്നം അവളെ ഒരു IAS-കാരിയാക്കാന്നുള്ളതാണ്. അതിനെല്ലാം സമ്മതം മൂളിയിട്ട് നമ്മളോടെല്ലാം മറച്ചു വെച്ചിട്ട് അവള് പോലീസുകാരി ആകാനായിട്ട് പ്രാക്ടീസിന് വേണ്ടി പോയിരിക്കുന്നു.
ഗോമതി പറഞ്ഞു, മിത്രമോൾ അങ്ങനെ കള്ളം പറയാൻ വഴിയില്ല, ബാലേട്ടനെ തെറ്റിയതായിരിക്കും. എന്റെ കുഴപ്പമൊന്നുമല്ല. അന്നാ ഒരു കാര്യം ചെയ്യാം, മകനും മരുമോളും കൂടെ വന്നു കഴിയുമ്പോഴത്തേന് നീ ഒന്ന് ചോദിച്ചു നോക്ക് ഗോമതി. ആനന്ദ് പറഞ്ഞു, എന്തായാലും അങ്ങനെ എന്താണെങ്കിലും ആണെങ്കിൽ അത് ശരിയായിട്ടുള്ള കാര്യമല്ല. അച്ഛനോട് പറഞ്ഞിട്ട് അച്ഛനോട് ഇങ്ങനെ കള്ളത്തരം പറഞ്ഞിട്ട് പ്രാക്ടീസിന് പോകേണ്ട കാര്യമില്ലായിരുന്നു. ഈ കുടുംബത്തിലുള്ള എല്ലാവരെയും പറ്റിക്കുമല്ലേ ചെയ്തേ. അങ്ങനെ എന്തേലും ആയിരുന്നെങ്കിൽ അതുള്ള കാര്യം അങ്ങ് തുറന്നു പറഞ്ഞാൽ പോരായിരുന്നോ ഇങ്ങനെ പ്രാക്ടീസിന് പോകുവാന്ന്. അതിലിപ്പോ ആരെങ്കിലും എന്തേലും പറയുവോ? കാണിച്ചെന്തായാലും മോശമായി പോയി ആര്യന്. ഇങ്ങനെ ഒരിക്കലും ഒരു കള്ളത്തരം പറയാൻ പാടില്ലായിരുന്നു. ബാലിന് ഭയങ്കര ടെൻഷൻ, തന്നോട് കള്ളത്തരം പറഞ്ഞല്ലോ എന്നൊരു ചിന്തയാ. ബാലൻ പറഞ്ഞു ഇങ്ങോട്ടേക്ക് വരട്ടെ എന്നൊക്കെ പറയാം. ശ്രീദേവിയുടെ നെഞ്ചിനകത്തൊരു പെടപ്പ്. ദൈവമേ, എങ്കിൽ താൻ പെട്ടുപോയ തന്നെ. തനിക്ക് സർട്ടിഫിക്കറ്റും ഇല്ല, താൻ MA പാസ്സായിട്ടില്ലെന്നൊക്കെ അറിഞ്ഞ പിന്നെ തന്നെ അച്ഛനിവിടെ വെറുതെ വെച്ച് പൊറപ്പിക്കുവോ? അപ്പൊ തന്നെ ഈ ഒരു നിസ്സാര കാര്യത്തിന് വേണ്ടിയിട്ട് അച്ഛൻ ദേഷ്യപ്പെടുന്നു കള്ളത്തരം പറഞ്ഞും പറഞ്ഞോണ്ട്. അപ്പൊ പിന്നെ തന്റെ അവസ്ഥ എന്താവും? ശ്രീദേവി ആകെപ്പാടെ ഞെട്ടി വിറച്ച് നിൽക്കുവാണ്. ഇങ്ങനെ പോയാൽ അധികം വൈകാതെ താൻ ഈ വീട്ടിൽ നിന്ന് പുറത്താകും. അതൊക്കെ ഓർത്ത് കഴിഞ്ഞപ്പോ ശ്രീദേവിയുടെ മുഖം വിളറി വെളുത്തു. പെട്ടെന്ന് ആനന്ദിച്ചു, എന്തു പറ്റി ശ്രീദേവി? ഒന്നുമില്ല ആനന്ദേട്ടാ എന്ന് പറഞ്ഞു. അങ്ങനെയല്ലേ പറയാൻ പറ്റത്തുള്ളൂ. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും മിത്ര ആരും കൂടെ പ്രാക്ടീസൊക്കെ കഴിഞ്ഞു വന്നു. ബാലൻ ചോദിച്ചു, നിങ്ങളിത് എങ്ങോട്ട് പോയതാ? മിത്ര പറഞ്ഞു, അത് പിന്നെ ഞങ്ങൾ ട്യൂഷൻ എടുക്കാൻ പോയാൻ പറഞ്ഞിട്ടല്ലേ പോയത്. ബാലൻ ചോദിച്ചു, ഗ്രൗണ്ടിലായിരുന്നു നിങ്ങളുടെ ട്യൂഷൻ എന്ന് ചോദിച്ചു. ഒരു നിമിഷം രണ്ടുപേരും കൂടെ പേടിച്ചുപോയി. അത് പിന്നെ അച്ഛാ സത്യം പറയടാ, നിങ്ങൾ എന്തിനാ ഗ്രൗണ്ടിലേക്ക് പോയത്? നിങ്ങൾ അവിടെ എന്തിന്റെ പ്രാക്ടീസാ നടത്തിയത്? ഒടുവിൽ ആര്യനെ സത്യങ്ങളൊക്കെ തുറന്ന് സമ്മതിക്കേണ്ടതായിട്ട് വന്നു. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോ ബാലൻ പറഞ്ഞു, ഓഹോ, അപ്പൊ എനിക്ക് പുല്ല് വിലയായി വീട്ടിലുള്ളതല്ലേ? ഇത്രയും വലിയൊരു കള്ളത്തരം നീ എന്തിനാടാ പറഞ്ഞിട്ട് പോയത്? നിനക്കുള്ള സത്യാവസ്ഥ പറഞ്ഞിട്ട് പോയാ പോരായിരുന്നോ? എന്നെ കബളിപ്പിച്ചിട്ട് അങ്ങനെ പോലീസുകാരി ആവെന്ന് വിചാരിച്ചിരിക്കുവാണ് മിത്ര നീ. മിത്ര പറഞ്ഞു, അത് പിന്നെ അങ്കിളെ ഞാനൊരു കാര്യം പറഞ്ഞായിരുന്നു, എൻ്റെ ഒരു സ്വപ്നം പറഞ്ഞായിരുന്നു, ഇവനെ കൊണ്ടോ സാധിച്ചില്ല. നിന്നെ ഒരു IAS-കാരി ആക്കണം എന്നായിരുന്നു എൻ്റെ മോഹം. പക്ഷേങ്കിൽ എല്ലാരും കൂടെ കൂടിച്ചേർന്ന് എന്നെ തോൽപ്പിക്കുമായിരുന്നില്ലേ? ഈ ഗോമതി സ്റ്റോഴ്സ് ബാലൻ തോറ്റു പോവുക, ഓരോ പ്രശ്നങ്ങളും വന്നുകൊണ്ടിരിക്കുക. ആദ്യം ആരിന്, ഇപ്പൊ നീ. ഇങ്ങനെ തന്നെ വേണം. നിന്നെയൊക്കെ സ്നേഹിക്കുന്നതിന് പ്രതിഫലമായിട്ട് നീയൊക്കെ തരുന്ന കൂലി അതില്ലേ? അപ്പോഴേക്കും മിത്രയ്ക്ക് വിഷമായി. മിത്രയോർത്ത് തന്റെ സ്വപ്നം സാരമില്ല, ഈ കുടുംബത്തെ വേദനിപ്പിച്ചുകൊണ്ട് ഇനിയിപ്പൊ താനൊന്നും ചെയ്യാൻ പോകുന്നില്ല. മിത്ര പെട്ടെന്ന് പറഞ്ഞു, അത് പിന്നെ അങ്കിളെ എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു, എന്റെ കുഞ്ഞുനാളിലെ മുതലുള്ള ആഗ്രഹമായിരുന്നു ഒരു പോലീസുകാരി ആവുന്നുള്ള. സാരമില്ല, ഇവിടെ ആർക്കും ഇഷ്ടമില്ലെങ്കിൽ ഞാൻ പോലീസുകാരി ആവുന്നില്ല. പെട്ടെന്ന് ആരും ചോദിച്ചു, മിത്ര നീ എന്താ പറയണേ? ആവുന്നില്ലെന്നോ? നിന്റെ ഏറ്റവും വലിയ സ്വപ്നമല്ലേ അത്? അപ്പൊ പിന്നെ അതിനു വേണ്ടിയിട്ടല്ലേ നീ പ്രയത്നിക്കണ്ടേ? അച്ഛൻ പറഞ്ഞെന്ന് കരുതിയിട്ട് നീ പേടിച്ചു പറിച്ചു നിന്നിട്ട് കാര്യമുണ്ടോ? വേണ്ട ആര്യ, എനിക്ക് പോലീസ് ആവണ്ട. ആര്യം പറഞ്ഞു, അപ്പൊ ഇത്രയും ദിവസം എന്നെ വെറുതെ ഇട്ട് വട്ട് കളിപ്പിച്ചാണോ നീ? ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നിന്റെ മനസ്സിലൊരു മോഹം ഉണ്ടെങ്കിൽ അതിനെ ഇപ്പൊ ആരൊക്കെ എതിർത്താലും ഞാൻ അത് സാധിച്ചു തന്നിരിക്കും. പിന്നെ ഞാൻ എന്തിനാ ഭർത്താവാന്ന് പറഞ്ഞ് നിന്നെ കൂട്ടിപ്പിടിച്ച് കൊണ്ടുനടക്കുന്നേ? നിന്റെ ആഗ്രഹം എനിക്ക് സാധിച്ചു തരണ്ടേ? അങ്ങനെ വെല്ലുവിളിച്ചിട്ട് ആര്യനകത്തേക്ക് അങ്ങോട്ട് കയറിപ്പോയി. ഒരു നിമിഷം ബാലൻ ഞെട്ടിപ്പോയി. ആര്യൻ ഇത്രയ്ക്ക് പറയുമെന്ന് പ്രതീക്ഷിച്ചില്ല.
മിത്രയാണെങ്കിൽ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാതെ മിത്ര നിൽക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ കാണാൻ പോകുന്നേ. ഫുൾ വിശേഷം വന്നു കഴിയുമ്പോൾ അറിയാം എന്തൊക്കെ സംഭവിക്കും എന്നുള്ളത്. ഇനിയിപ്പൊ മിത്രയുടെ ആഗ്രഹത്തിന് ബാലനെതിരെ നിൽക്കുവോ അതോ ഇനി ആഗ്രഹം സാധിച്ചോട്ടെ എന്ന് വെക്കുവോന്നൊക്കെ അതിന്റെ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.